നല്ലൊരു സൺഡേ ആയിട്ട് ഒരു പരിപാടിയില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനു വിളിക്കുന്നത്. ഞാൻ ചുമ്മാ ഇരുന്ന് മടുത്തു, നീ ചെമ്പേരിലേക്ക് വാ, നമുക്ക് ഐസ്ക്രീം കഴിക്കാമെന്നും പറഞ്ഞു. ഐസ്ക്രീം കഴിപ്പൊക്കെ വേഗം കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി പിടിക്കണ്ടേ, എങ്ങോട്ട് പോകും? അങ്ങനെയാണ് ശശിപ്പാറയുടെ ഐഡിയ വന്നത്. എന്നാലും എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും തന്നെ പോയാൽ ശരിയാകുമോ? കാരണം കുറച്ച് കാട്ടിക്കൂടെയുള്ള വഴികളും പിന്നെ അധികം ആൾതാമസമില്ലാത്ത ഏരിയയാണ് അവിടെ ഉള്ളത്. പക്ഷേ അനു ഫുൾ കോൺഫിഡൻസ് ആയിരുന്നു, കാരണം അവളുടെ കസിൻസ് അവിടെയുണ്ട്. അവൾ പറഞ്ഞു നമുക്ക് പോകാം. അങ്ങനെയാണ് ഞങ്ങൾ ശശിപ്പാറയ്ക്ക് പോകാൻ തീരുമാനിച്ചത്.
നേർക്കു നോക്കുമ്പോൾ
ഞങ്ങളവിടെ എത്തിയപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴായിരുന്നു ഞങ്ങളവിടെ എത്തിയത്. ഈ സമയത്ത് അത്യാവശ്യം ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു.
നേർക്കു നോക്കുമ്പോൾ കിനാവിൻ വിമാനം കരേറിയൊരു ദിനം ഇളമുളം.
കോടയൊന്നും ഇല്ലാത്ത നല്ല തെളിഞ്ഞൊരു സമയത്താണ് ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ വളരെ ദൂരത്തുനിന്നുള്ള വ്യൂ വരെ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളവിടെ നിന്ന് ഞങ്ങൾ കയറി വന്ന വഴി മുഴുവനും കണ്ടുപിടിച്ചു. പയ്യാവൂർ ടൗണിൽ നിന്നും പതിനെട്ട് കിലോമീറ്ററും അതുപോലെ ചന്ദനക്കാമ്പാറയിൽ നിന്നാണെങ്കിൽ പത്ത് കിലോമീറ്ററുമാണ് ശശിപ്പാറയിലേക്കുള്ള ദൂരം. ഈവനിങ് ടൈമൊക്കെ ഫാമിലിയായിട്ട് വരുവാണെങ്കിൽ അത്യാവശ്യം കാറ്റും കൊണ്ട് സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. താഴെ നിന്നും ചെറിയൊരു ടിക്കറ്റും നമ്മൾ എടുക്കണം. ഇനി ഇതൊരു സൂയിസൈഡ് പോയിന്റും കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ്.
ചില ജനാലകൾ താരകങ്ങൾ നേർക്കു നോക്കുമ്പോൾ കിനാവിൻ വിമാനം കരേറിയൊരു ദിനം ഇളമുളം കാട്ടിലെ.
ഇവിടെ അത്യാവശ്യം സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റിസോർട്ടും പൂളും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ പരിസര പ്രദേശത്ത് തന്നെ ഉണ്ട്.
ചില ജനാലകൾ.
അവിടെ നിന്ന് ഞങ്ങൾ പോയത് അളകാപുരി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. ഇവിടെ നിന്നും താഴേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തും.
കിനാവിൻ വിമാനം കരേറിയൊരു ദിനം ഇളമുളം കാട്ടിലെ നീരുകൾ. ചില ജനാലകൾ താരകങ്ങൾ നേർക്കുനോക്കും പോ.
ശശിപ്പാറയുടെ അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ അധികം ആളുകൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ വെള്ളത്തിൽ കളിക്കാനാണല്ലോ കൂടുതൽ ഇഷ്ടം. ഞങ്ങളും അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോന്നു. ഏകദേശം ആറ് മണി ആറര ആകാറായിരുന്നു ഞങ്ങൾ ടൗണിലെത്തുമ്പോൾ. ലേറ്റായതുകൊണ്ട് അൽഫാമും പാർസൽ വാങ്ങി വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ video അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ subscribe ചെയ്യണേ. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.